Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി വാണിജ്യ മന്ത്രാലയം സ്ത്രീകൾ ജോലി ചെയ്യുന്ന തയ്യൽ കടകളിൽ പുരുഷന്മാർ പ്രവേശിക്കുന്നതും പുരുഷന്മാർ ജോലി ചെയ്യുന്നതും വിലക്കിയതായി അറിയിച്ചു. ഈ നിയമപ്രകാരം ഇത്തരം കടകളിൽ അറ്റകുറ്റപ്പണികൾക്ക് മാത്രമേ പുരുഷന്മാർക്ക് പ്രവേശനം ഉണ്ടായിരിക്കൂ. ഇത്തരം തയ്യൽ കടകളിലെ തൊഴിലാളികളും ഉപഭോക്താക്കളും സ്ത്രീകളായിരിക്കണം. വനിതാ ജോലിക്കാർ ജോലി അവസാനിപ്പിച്ച് പുറത്തുപോയ ശേഷം മാത്രമേ അറ്റകുറ്റപ്പണികൾക്കായി പുരുഷന്മാർക്ക് കടയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനായി തയ്യൽ കടകൾ പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്യും. അകത്തുള്ളവരെ പുറത്തുനിന്നും കാണാൻ കഴിയരുത്. കടയുടെ മുൻഭാഗത്ത് ഒരു റിസപ്ഷൻ ഏരിയയും ഡിസ്പ്ലേ ഏരിയയും ഉണ്ടായിരിക്കും. ഈ ഏരിയ ജോലിസ്ഥലത്ത് നിന്നും വേർതിരിക്കണം. അകത്തെ ജോലിസ്ഥലത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ അനുവാദമില്ല. കടകളിൽ എല്ലാത്തരം പുകയില ഉപയോഗവും നിരോധിച്ചിരിക്കും. എല്ലാ തയ്യൽ കടകളും വാണിജ്യ രജിസ്ട്രേഷൻ നേടിയിരിക്കണം. സിവിൽ ഡിഫൻസ് നിയമങ്ങൾ പാലിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കടയിൽ ഉണ്ടായിരിക്കണം. കടയുടെ പുറത്ത് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണം. എൻട്രി, എക്സിറ്റ് റൂട്ട്, ജോലി സമയം, ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികൾ, QR code, സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്ന സ്റ്റിക്കറുകൾ ഒഴികെ കടയുടെ മുൻഭാഗത്ത് മറ്റ് സ്റ്റിക്കറുകൾ പതിക്കരുതെന്നും സൗദി വാണിജ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. മസ്കറ്റ് കണ്ണൂർ റൂട്ടിൽ വർദ്ധിപ്പിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പ്രാബല്യത്തിൽ. ഈ മാസം ആദ്യം മുതലാണ് പുതിയ ഷെഡ്യൂൾ ആരംഭിച്ചത്. നിലവിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസുകളുണ്ട്. വരുന്ന വേനലവധിക്കാലത്തും പെരുന്നാളിനും നാട്ടിലേക്ക് പോകാനിരിക്കുന്ന ഉത്തര മലബാറിൽ നിന്നുള്ള പ്രവാസി മലയാളികൾക്ക് അധിക സർവീസുകൾ ഏറെ ഗുണം ചെയ്യും. തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 9:45 മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 2:45 കണ്ണൂരിലെത്തും. വ്യാഴാഴ്ച രാവിലെ 7:35 പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:30 കണ്ണൂരിലെത്തും. വെള്ളിയാഴ്ച പുലർച്ചെ 3:20 പുറപ്പെടുന്ന വിമാനം 8:15 കണ്ണൂരിൽ ലാൻഡ് ചെയ്യും. കണ്ണൂരിൽ നിന്നും തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 6:45 പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം 8:45 മസ്കറ്റിലെത്തും. വ്യാഴാഴ്ച പുലർച്ചെ 4:35 പുറപ്പെടുന്ന വിമാനം 6:45 മസ്കറ്റിലെത്തും. വെള്ളിയാഴ്ച രാത്രി 12:20 പുറപ്പെട്ട് 2:20 മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തും. ഇതിനിടെ മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സർവീസുകൾ പ്രതിദിന സർവീസുകളായി എയർ ഇന്ത്യ എക്സ്പ്രസ് ഉയർത്തുകയും ചെയ്തു. മിക്ക റൂട്ടുകളിലും നിലവിൽ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. പെരുന്നാളും അവധിക്കാലമാകുന്നതോടെ നിരക്ക് ഉയരും. സലാം എയറിലും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാണ്. വടക്കൻ മേഖലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെയും ഭാഗികമായ മഴ ലഭിച്ചു. ആലിപ്പഴ വർഷവുമുണ്ടായിരുന്നു. അസ്ഥിര കാലാവസ്ഥ രാജ്യത്ത് തുടരുമെന്ന് മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നു. Jazan Bani Bu Ali, Jabal Akhdar, Izki, Nizwa, Sur, Samail, Jazan Bani Bu Hassan, Hamra തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭിച്ചത്.
ദേശീയ തലത്തിലെ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിൽ ഒമാനിൽ 300ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഉച്ചയ്ക്ക് 12:30 ആരംഭിച്ച പരീക്ഷ 3 മണിക്കൂർ 20 മിനിറ്റായിരുന്നു സമയം. പരീക്ഷയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ സമ്മിശ്ര പ്രതികരണമാണ്. ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും മിക്ക വിഷയങ്ങളും എളുപ്പമായിരുന്നു എങ്കിലും ചിലർക്ക് ചില വിഷയങ്ങൾ ചെറിയ പ്രയാസകരമായി. ഒമാനിൽ തന്നെ നീറ്റ് പരീക്ഷ എഴുതാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ. മത്രയിലെ പുരാതന കെട്ടിടങ്ങൾ നവീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ പദ്ധതി. മത്ര കോർണിഷിനോട് ചേർന്നുള്ള സൂർ അൽ ലവാത്തിയ ടവറുകൾ നവീകരിക്കുന്നതിന് ടെൻഡർ ക്ഷണിച്ചു. അടുത്ത മാസം 4-ന് മുമ്പ് കമ്പനികൾക്ക് ടെൻഡർ സമർപ്പിക്കണം. സർക്കാർ സ്വകാര്യ മേഖലയുടെ സംയുക്ത പദ്ധതിയായാണ് ഇതിനെ കണ്ടുവരുന്നത്. ഒമാന്റെ തന്നെ പൈതൃക പ്രദേശമായ മത്രയിലെയും പരിസര പ്രദേശങ്ങളിലെയും പുരാതന കെട്ടിടങ്ങളും നിർമ്മിതികളും തനിമയോടെ നിലനിർത്തുന്നതിന് വ്യത്യസ്ത നടപടികളാണ് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം സ്വീകരിച്ചു വരുന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഇലക്ട്രിക് കേബിളുകൾ മോഷ്ടിച്ച പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് ഏഷ്യൻ രാജ്യക്കാരായ 5 പേരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും പോലീസ് വ്യക്തമാക്കി. ഹജ്ജുമായി ബന്ധപ്പെട്ട് മക്കയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും കോവിഡ് വാക്സിൻ സ്വീകരിച്ചിരിക്കണമെന്ന് മക്ക മേയർ അബ്ദുറഹ്മാൻ അൽ അമർ അറിയിച്ചു. സൗദി ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച കോവിഡ് വാക്സിനുകളാണ് സ്വീകരിക്കേണ്ടത്. മെനിഞ്ചൈറ്റിസ്, സീസണൽ ഇൻഫ്ലുവൻസ വാക്സിനുകൾക്കൊപ്പം കോവിഡ് വാക്സിനും സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ആരോഗ്യ മന്ത്രാലയത്തിന്റെ സിഹത്തി ആപ്ലിക്കേഷൻ വഴി സമയം ബുക്ക് ചെയ്ത ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും വാക്സിനുകൾ സ്വീകരിക്കാം. ഈ നടപടി ഹജ്ജ് സീസണിൽ തീർത്ഥാടകരുടെയും തൊഴിലാളികളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഭക്ഷ്യവിഷബാധയേറ്റ് ഗുരുതരാവസ്ഥയിൽ റിയാദിലെ ആശുപത്രിയിലായിരുന്ന ഒരാൾ മരണപ്പെട്ടു. ഇയാളുടെ പേര് വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. 20 പേർ ICUവിലാണ്. അപകടനില തരണം ചെയ്ത 11 പേരെ റൂമുകളിലേക്ക് മാറ്റി. 43 പേർ ആശുപത്രി വിട്ടു. റിയാദിലെ ഒരു റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ച 75 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. സംഭവത്തെ തുടർന്ന് റെസ്റ്റോറന്റിന്റെ എല്ലാ ശാഖകളും നഗരസഭ അടപ്പിച്ചു. ഇത്രയും പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതോടെ രാജ്യത്തെ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും അധികൃതർ പരിശോധനകൾ വ്യാപിപ്പിച്ചു. ബർക്കയിലെ ഖസായിൽ സിറ്റിയിൽ പുതിയ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റ് ജൂൺ 29 മുതൽ പ്രവർത്തനമാരംഭിക്കുമെന്ന് മസ്കറ്റ് നഗരസഭ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കി. ഇതോടെ മവേല മാർക്കറ്റ് എന്നേക്കുമായി അടയ്ക്കും. ഖസായിൽ സിറ്റിയിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ, വെയർഹൌസുകൾ, ഡ്രൈ സ്റ്റോറുകൾ, മറ്റ് കടകൾ തുടങ്ങിയ യൂണിറ്റുകൾ ഇന്നു മുതൽ കൈമാറിത്തുടങ്ങി. വരും ദിവസങ്ങളിൽ ഇവിടുത്തെ സാങ്കേതിക പ്രവർത്തനങ്ങളും മറ്റും കച്ചവടക്കാർക്ക് പൂർത്തിയാക്കാൻ സാധിക്കും.
ഖസായിൽ സിറ്റിയിലെ wholesale market, cold store, central cold storage, onion shed, potato shed, administrative office എന്നിവ ജൂൺ 9-ന് കച്ചവടക്കാർക്ക് കൈമാറും. ജൂൺ 22-ന് വൺ സ്റ്റോപ്പ് പരിശോധനാ സംവിധാനവും ആരംഭിക്കും. അതേസമയം ജൂൺ 29-ന് ശേഷം മവേല സെൻട്രൽ മാർക്കറ്റിലെ മുഴുവൻ വാണിജ്യ ഇടപാടുകളും നിരോധിച്ചതായും നഗരസഭാ ഉത്തരവിൽ വ്യക്തമാക്കി. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഭാഗമായ ഒമാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ് പുതിയ സെൻട്രൽ മാർക്കറ്റ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. രാജ്യത്തെ ജനസംഖ്യയിൽ പകുതി പേരുടെയും മാർക്കറ്റ് ആവശ്യങ്ങളെ നിറവേറ്റാൻ പുതിയ സെൻട്രൽ മാർക്കറ്റിലൂടെ സാധിക്കും. 5 ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പൂർണ്ണമായും ശീതീകരിച്ച മാർക്കറ്റ് ദേശീയ നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എക്കണോമിക് സിറ്റിയുടെ വിവിധ തരത്തിലുള്ള കണക്ടിവിറ്റി സംവിധാനം മാർക്കറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സീപോർട്ട്, എയർപോർട്ട്, സമീപ മാർക്കറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്താം. വിശാലമായ truck, car parking, cold storage, warehouse, customs, കാർഷിക ലാബ് തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെയുണ്ടാകും. ഇതോടനുബന്ധിച്ച് ഖസായിലെ തന്നെ ഫുഡ് സിറ്റിയും വരുന്നുണ്ട്. 10 ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് വമ്പൻ ഫുഡ് സിറ്റി നിർമ്മിക്കുന്നത്. ഭക്ഷ്യ പാക്കേജിംഗ്, വിതരണം, ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഫുഡ് ഇൻഡസ്ട്രീസ് സോൺ ഇവിടെയുണ്ടാകും. ഒമാനിലെ ഏറ്റവും വലിയ ഫുഡ് ഹബ്ബാകുന്ന ഫുഡ് സിറ്റിയുടെ മൊത്തം നിക്ഷേപം 40 ദശലക്ഷം ഒമാനി റിയാലാണ്. സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്ക് പിന്തുണയേകുന്നതാണിത്. വിവിധ പച്ചക്കറികളും പഴങ്ങളും ശീതീകരിച്ചും ഉണക്കിയും സൂക്ഷിക്കാനുള്ള വിശാല സൗകര്യം സെൻട്രൽ മാർക്കറ്റിലുണ്ട്. ഭക്ഷ്യമേഖലയിൽ പ്രാദേശിക, അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കാനും ഇതിലൂടെ സാധിക്കും. മറ്റ് ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യാനുള്ള അന്താരാഷ്ട്ര കേന്ദ്രമായി ഇത് മാറുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.